നമസ്കാരം. വയനാടിനെ മറന്നോ? ആര് മറന്നു? ചില ആളുകളൊക്കെ മറന്നിട്ടുണ്ട്. രണ്ട് തരം മറവികളാണുള്ളത്. ഒന്നാമത്തെ മറവി, ഇവിടെ വന്ന് അറുപത്തെട്ട് ദിവസമായി തിരിച്ചു പോയിട്ട് ആര്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഇങ്ങനൊരു വലിയ ദുരന്തം, രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നുണ്ടായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ അപേക്ഷ കൊടുത്തിട്ട് കാത്തിരിക്കുന്ന കേരളത്തിന് മുന്നിലേക്ക് ഒരു സഹായവും തരാതെ കേന്ദ്ര സർക്കാർ മറന്നു. മോദിയും കേന്ദ്ര സർക്കാരും അങ്ങനെ മൊത്തത്തിലൊരു മറവി മറന്നു. ഇനി ആ ഓർക്കാത്ത കാര്യം, കേന്ദ്ര സർക്കാർ കേരളത്തിനെ അല്ലെങ്കിൽ വയനാടിനെ സഹായിക്കുന്നില്ല എന്നുള്ള കാര്യം ഇവിടുത്തെ മാധ്യമങ്ങളും മറന്നു. ഇടയ്ക്കിടയ്ക്ക് അവരിങ്ങനെ സഹായിക്കുന്നുണ്ടല്ലോ എന്ന മട്ടിൽ ചാനലുകളും പത്രങ്ങളും വാർത്ത കൊടുത്ത് കേന്ദ്രം മറന്ന കാര്യം നമ്മളെ കൊണ്ട് മറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളും ശ്രമിച്ചു. എന്നിട്ട് കേരള സർക്കാർ കൊടുത്ത ഒരു പ്രപ്പോസലിനെ വ്യാജ വാർത്തയിലൂടെ കേന്ദ്ര സർക്കാരിൻ്റെ മറവിയെ പൊതിഞ്ഞു വെക്കാൻ ശ്രമിക്കുകയും ചെയ്തു. വ്യാജ വാർത്ത ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ന് മലയാളത്തിലെ എല്ലാ പത്രങ്ങളും വയനാടിനെ മറന്നോ എന്നൊരു തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ പത്രങ്ങൾ സ്വയമേവ അങ്ങനെ ചോദിക്കാൻ തുടങ്ങിയോ, അത്രക്ക് ധൈര്യമൊക്കെ വന്നോന്ന്. എന്നാൽ അവർക്ക് അങ്ങനെയല്ല ധൈര്യം ഉണ്ടായത്. ഹൈക്കോടതിയുടെ ചോദ്യം ഞങ്ങൾ കൊടുത്തതാണ് എന്ന മട്ടിൽ അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്തായാലും വലിയൊരു ഡെവലപ്മെൻറ്റാണ് വയനാടിനെ മറന്നോ എന്ന ഹൈക്കോടതിയുടെ ചോദ്യം ഇന്ന് മാധ്യമങ്ങളിൽ പലരും തലക്കെട്ടാക്കുന്നുണ്ട്. ചില ആളുകൾ ഒതുക്കിയിട്ടുണ്ട്, ചില ആളുകൾ തലക്കെട്ട് തൂക്കി മറിച്ച് നിർത്തിക്കൊണ്ട് പുതിയൊരു തലക്കെട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ മറക്കാൻ ശ്രമിക്കുന്ന വയനാടിൻ്റെ മറവിയെക്കുറിച്ചുള്ള ചോദ്യം, ഹൈക്കോടതി ചോദിച്ച ചോദ്യം മറക്കാൻ ശ്രമിക്കുന്ന പത്രങ്ങളും കാണാം. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റിൽ ഇങ്ങനെ മാധ്യമങ്ങൾക്കുണ്ടായ ഈ പുതിയ ബോധോദയവും ഈ തലക്കെട്ട് കൊടുക്കാൻ കാണിച്ച സൗമനസ്യവും നമ്മൾ മറക്കരുത്. അതുകൊണ്ട് എല്ലാവരും ഓർമ്മകൾ ഉണ്ടായിരിക്കുന്ന മനസ്സായിരിക്കണം എല്ലാവർക്കും. നമുക്ക് തലക്കെട്ടുകളിലേക്ക് കടക്കാം. വയനാടിനെ മറന്നോ എന്ന് മാതൃഭൂമി തലക്കെട്ട്, ലീഡ് തലക്കെട്ട് കൊടുക്കുകയാണ്. അറുപത്തെട്ട് ദിവസം ഇവിടെ വന്നു, കണ്ടു, കീഴടക്കി പോയി. ആര്? നരേന്ദ്രമോദി. അതുകൊണ്ട് മോദിയുടെ ഒരു ചിത്രമൊക്കെ കൊടുത്തിട്ട് അറുപത്തെട്ട് ദിവസമായി എന്ന് ഓർമ്മിപ്പിക്കുന്നുമുണ്ട് മാതൃഭൂമി. മാത്രമല്ല, ഈ ഘട്ടത്തിൽ അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ പറഞ്ഞ ഒരു കാര്യം കൂടി മാതൃഭൂമി പ്രൊജക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കർണാടകത്തിനും ബീഹാറിനും ഗുജറാത്തിനുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്തു, പക്ഷേ വയനാട്ടിൽ തന്നില്ല. ഇതിന് മുമ്പേ കൊടുത്തിട്ടുണ്ട്. ആന്ധ്രക്കും തെലങ്കാനയ്ക്കും മൂവായിരത്തി നാനൂറ്റി ചില്ലറ കോടി കോടി കൊടുത്തില്ലേ? നമ്മൾ എത്ര വീഡിയോ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വയനാടിനൊന്നും കൊടുത്തില്ല. വയനാട് ഇതിനൊക്കെ അപ്പുറത്ത് നാനൂറോളം ആളുകൾ മരിക്കുകയോ കാണാതാവുകയോ ചെയ്ത വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായിരുന്നു. പക്ഷേ മറന്നുപോയി. ആര്? മോദിയും സർക്കാരും മറന്നുപോയി. എന്നിട്ട് മാതൃഭൂമിയിൽ നിന്ന് നമ്മൾ നേരെ മനോരമയിലേക്ക് വന്നാൽ മനോരമയിൽ ലീഡ് കൊടുത്തിട്ടുണ്ട്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അതിലുള്ള വ്യത്യാസം, മാതൃഭൂമി കഴിഞ്ഞ ദിവസം കേരളത്തിന് സഹായം കിട്ടാത്തതിനെക്കുറിച്ച് മുഖപ്രസംഗം തന്നെ എഴുതി എന്നുള്ളത് പ്രത്യേകമായി നമ്മൾ എടുത്തു പറയണം. മറ്റ് വാർത്തകളൊന്നും കൊടുത്തില്ലെങ്കിലും മുഖപ്രസംഗം എഴുതി അനുബന്ധമായി കേരളത്തിന് കിട്ടുന്നില്ല എന്നുള്ള വാർത്ത ഒരാഴ്ച മുന്നേ ചെറിയൊരു ബോക്സിലാണെങ്കിലും മാതൃഭൂമി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ പൂർണ്ണമായും മാതൃഭൂമി അവഗണിച്ചു എന്ന് പറയാൻ പറ്റില്ല. മനോരമയാണെങ്കിലോ, മനോരമ കഴിഞ്ഞ ദിവസം ഈ നമുക്കുള്ള കേന്ദ്ര സർക്കാരിൻ്റെ എൻ ഡി ആർ എഫിൻ്റെ പതിവ് സഹായം, സഹായം എന്നല്ല അതിനെ പറയാം, പതിവ് വിഹിതം, ഇവിടുന്ന് പിടിച്ചുകൊണ്ടുപോകുന്ന നികുതിക്ക് ഓരോ മേഖലയിലും വിഹിതം കൊടുക്കുമല്ലോ, തിരിച്ചു കൊടുക്കുമല്ലോ, അതിൻ്റെ ഭാഗമായി കൊടുത്ത വിഹിതത്തെ പോലും ഇത് ഭയങ്കര സഹായമായിട്ട് വ്യാഖ്യാനിക്കാൻ ശ്രമിച്ച, വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നേരത്തെ രണ്ട് മാസം നേരത്തെ തന്നതെന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിച്ച മനോരമ, നമ്മളത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. ഇന്നത്തെ തലക്കെട്ട് പക്ഷേ കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളവരെ സമ്മതിക്കണം. എവിടെ കേന്ദ്ര സഹായം എന്നാണ് തലക്കെട്ട്. ഹൈക്കോടതിയുടെ ചോദ്യമാണ്, ഞങ്ങൾ ചോദിച്ചു എന്നേ ഉള്ളൂ, കേന്ദ്രമൊന്നും വിചാരിക്കരുത് എന്ന ഒരു ഉൾഭയം ആളുകൾക്കുണ്ടായിരിക്കും. എന്തായാലും മനോരമ അങ്ങനെ ഒരു തലക്കെട്ടാണ് കൊടുക്കുന്നത്. മാത്രമല്ല, മനോരമയ്ക്ക് ഇന്നത്തെ പത്രത്തിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ചെറിയൊരു മണ്ണിടിച്ചിൽ ദുരന്തം മാത്രമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അവരിന്ന് ലീഡിൽ, അതിൻ്റെ ഹെഡിങ്ങിൽ ലീഡിൽ ഒക്കെ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം എന്ന വാക്ക് പോലുമല്ല ഉപയോഗിക്കുന്നത്, മണ്ണിടിഞ്ഞ ദുരന്തമാണ്, ചെറിയൊരു മണ്ണിടിഞ്ഞ ദുരന്തം എന്നുള്ള അർത്ഥം നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാം. കേന്ദ്രത്തിൻ്റെ വലിയ സഹായമൊന്നും കിട്ടാണ്ടാകുമ്പോൾ ഒരു മണ്ണിടിഞ്ഞ ദുരന്തത്തിന് എന്തിനാണ് സഹായം എന്ന ചോദ്യത്തിന് മുന്നോടിയായിട്ടുള്ള വാക്കാണോ എന്നറിയില്ല. എന്തായാലും മനോരമ ഇന്ന് വയനാട് മണ്ണിടിച്ചിൽ ദുരന്തം എന്നാണ് വാർത്തയിലുടനീളവും തലക്കെട്ടിലും ഉപയോഗിച്ചിരിക്കുന്നത്. അവരുടെ ചെറിയ തലക്കെട്ടിലും മണ്ണിടിച്ചിൽ ദുരന്തം എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കേന്ദ്ര സഹായം കിട്ടാത്ത കാലത്ത് പറഞ്ഞു പറഞ്ഞാകുമ്പം ആ പണ്ട് വയനാട്ടിലൊരു മണ്ണിടിഞ്ഞ് ദുരന്തമുണ്ടായതിന് കേന്ദ്ര സഹായം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഭയങ്കര ബഹളാണ് എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിനുള്ള ഒരു തുടക്കമാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും മനോരമയ്ക്ക് ഇതിപ്പോൾ മണ്ണിടിച്ചിൽ ദുരന്തമായി മാറി എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. മംഗളം ലീഡ് കൊടുത്തിട്ടുണ്ട്, കേന്ദ്രത്തോട് റിപ്പോർട്ട് തേടി കോടതി എന്ന തലക്കെട്ടോടുകൂടി. ദേശാഭിമാനി സ്വാഭാവികമായും സി പി എമ്മിൻ്റെ മുഖപത്രം കൂടിയായതുകൊണ്ട് ലീഡ് കൊടുത്തിട്ടുണ്ട്. വയനാടിന് സഹായം എവിടെ എന്ന ചോദ്യം, രണ്ടാഴ്ചക്കകം കേന്ദ്രം നിലപാട് അറിയിക്കണം, ഇതുവരെ സഹായം ഒന്നും ലഭിച്ചിട്ടില്ല എന്ന അമിക്കസ് ക്യൂറിയുടെ പറഞ്ഞ കാര്യം കൂടി, അമിക്കസ് ക്യൂറി പറഞ്ഞ കാര്യം കൂടി ദേശാഭിമാനിയുടെ വാർത്തയിലുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി ഇത് സമ്പൂർണ്ണ പുനരധിവാസമാണ് ലക്ഷ്യം എന്ന് രണ്ട് കേന്ദ്രങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുനരധിവാസം, രണ്ട് ഗ്രാമങ്ങളെ തിരിച്ചു കൊണ്ടുവരാനുള്ള പുനരധിവാസമാണ് എന്നൊക്കെ നിയമസഭയിൽ പറഞ്ഞ കാര്യം കൂടി ദേശാഭിമാനി കൊടുക്കുന്നുണ്ട്. പലരും ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റ് ഏറ്റുമുട്ടൽ, മാവോയിസ്റ്റുകളെ കൊന്ന കാര്യമൊക്കെയാണ് വാർത്ത ലീഡാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാം പേജിൽ പക്ഷേ ഹൈക്കോടതിയുടെ ചോദ്യം വിടാതെ കൊടുക്കാനുള്ള ജാഗ്രത പലരും കാണിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് സുപ്രഭാതം, കേന്ദ്രത്തോട് റിപ്പോർട്ട് തേടി ഹൈക്കോടതി എന്ന് ലീഡല്ലാതെ അതേസമയം ഒന്നാം പേജിൽ വാർത്ത നൽകിയിട്ടുണ്ട്. മാധ്യമവും കേന്ദ്ര സഹായം എപ്പോൾ എന്ന് ഒന്നാം പേജിൽ വാർത്ത നൽകിയിട്ടുണ്ട്. സിറാജ് കേന്ദ്ര സഹായമില്ല റിപ്പോർട്ട് തേടി ഹൈക്കോടതി എന്ന വാർത്ത കൊടുത്തിട്ടുണ്ട്. കേരള കൗമുദി ഉൾപേജിലാണ് വാർത്ത കൊടുത്തത്. കേന്ദ്ര നിലപാട് രണ്ടാഴ്ചക്കകം അറിയിക്കണം എന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശമാണ് കേരള കൗമുദി ലീഡാക്കിയിരിക്കുന്നത്, വാർത്തയുടെ ലീഡാക്കിയിരിക്കുന്നത്. ഇനി മറ്റ് ചില പത്രങ്ങൾ, ഉദാഹരണത്തിന് വീക്ഷണം, കോൺഗ്രസിൻ്റെ മുഖപത്രമായ വീക്ഷണം, ആ വാർത്തയങ്ങ് കാര്യമായാലും ശ്രദ്ധിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നല്ല, ഒന്നാം പേജിൽ വാർത്തയെ കൊടുത്തില്ല. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കോൺഗ്രസിന് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് അങ്ങനെ കേന്ദ്ര സഹായമില്ല എന്ന് ഭയങ്കര രോഷത്തോടെ പറഞ്ഞാൽ അത് ഹൈക്കോടതിയുടെ നിർദ്ദേശമാണെങ്കിൽ പോലും അത് പറഞ്ഞാൽ സി പി എമ്മിനോ അല്ലെങ്കിൽ സർക്കാരിനോ എന്തെങ്കിലും ഗുണം കിട്ടിപ്പോവുക എന്നുള്ള സ്വാഭാവികമായ പ്രതിപക്ഷ ആശങ്ക വീക്ഷണത്തിൻ്റെ ഒന്നാം പേജ് നോക്കിയാൽ നമുക്കുണ്ടാകും. ഇനി ജന്മഭൂമി ഈ വാർത്തയെ മറിച്ചിട്ടുണ്ട്. എങ്ങനെ അറിയാം? വയനാട് ദുരന്തം കണക്ക് തയ്യാറാക്കിയത് എങ്ങനെ എന്ന ചോദ്യമാണ് ജന്മഭൂമിക്ക് പ്രധാനമായിട്ട് ലീഡായിട്ടുണ്ടായിരുന്നത്. ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ള പത്രമായതുകൊണ്ട് അവർ അങ്ങനെ കൊടുക്കുള്ളൂ, സ്വാഭാവികം. ഇനി ഈ ജന്മഭൂമിയുടെ അതേ മട്ടിൽ ചിന്തിച്ച മറ്റ് പത്രങ്ങളുണ്ട്. ഉദാഹരണത്തിന് മെട്രോ വാർത്ത കേന്ദ്രത്തിനെ വിഷമിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ട് അവർ കൊടുത്തത് വയനാട് എസ്റ്റിമേറ്റിൻ്റെ മാനദണ്ഡം വ്യക്തമാക്കണം എന്ന് ഹൈക്കോടതി, മെട്രോ വാർത്ത. അതായത് ഒരു പരിധി വരെ വ്യാജ വാർത്ത അന്ന് റിപ്പോർട്ട് ചെയ്തതിന് ഞങ്ങൾ വെറുതെ അല്ല വ്യാജ വാർത്ത കൊടുത്ത് കോടതി ഇതാ ചോദിക്കുന്ന എസ്റ്റിമേറ്റിൻ്റെ കാര്യം എന്ന ഒരു വ്യംഗ്യം ആ വാർത്തയിൽ ഉണ്ട്. ഇനി ചന്ദ്രിക, മുസ്ലിം ലീഗിൻ്റെ മുഖപത്രം ചന്ദ്രിക വീക്ഷണത്തെ പോലെയല്ല, കുറച്ചും കൂടി ജാഗ്രതയോടെ എട്ടാം പേജിൽ ചരമ പേജിൽ വാർത്ത കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് കേന്ദ്ര സഹായം ഇതുവരെ ലഭിച്ചില്ല, റിപ്പോർട്ട് തേടി ഹൈക്കോടതി എന്ന് ചരമ പേജിൽ എട്ടാം പേജിൽ ചന്ദ്രിക വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇതാണ് വയനാടുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി കേരള സർക്കാർ നേരിടുന്ന വലിയ മറ്റൊരു പ്രതിസന്ധി പിണറായി വിജയനെ കേന്ദ്രീകരിച്ച് ഉള്ള ചില കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് ഹിന്ദു അഭിമുഖം പി ആർ ഏജൻസി വഴി കൊടുത്തോ ഇല്ലയോ എന്നുള്ള വിവാദം നിലനിൽക്കുന്നുണ്ട്. എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിയെ എന്തു ചെയ്യും എന്നത് സംബന്ധിച്ച് വിവാദമുണ്ട്. അന്വേഷണം ഒരു ഭാഗത്തുണ്ട്. ഇങ്ങനെ പി വി അൻവർ നാളെ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ പോകണം, ആകപ്പാടെ പ്രശ്നമാണ്. ഇങ്ങനെയുള്ള പ്രശ്നത്തെ വളരെ കൃത്യമായ ഒരു തലക്കെട്ടോടുകൂടി മാതൃഭൂമി ഒന്നാം പേജിൽ വാർത്ത കൊടുക്കുന്നുണ്ട്. തലയ്ക്ക് തീപ്പിടിച്ച് രാഷ്ട്രീയ കേരളം എന്നാണ്. ശരിക്കും നമ്മൾ ആലോചിക്കുമ്പോൾ ആകെ തീപ്പിടിച്ച അവസ്ഥയാണ്. അൻവറിൻ്റെ ഉദ്ദേശം എന്താ? എ ഡി ജി പിക്കെതിരെ അന്വേഷണം, അത് എന്തന്വേഷണമാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെയല്ല, അവിടുന്ന് ഇവിടുന്ന് ഒക്കെ അന്വേഷണമുണ്ട്. അത് കൃത്യമായി പറയാൻ പറ്റുന്നില്ല. വേറൊന്ന് പി ആർ പി ആർ വഴിയാണ് മുഖ്യമന്ത്രി ഇൻ്റർവ്യൂ കൊടുത്തത്. പക്ഷേ എന്ന് ഹിന്ദുവിൻ്റെ വാർത്തയിൽ നിന്ന് തിരുത്തൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മുഖ്യമന്ത്രി വന്ന് ഞങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഹിന്ദു കൊടുത്ത കൊട്ടേഷൻ, ഉദ്ധരണി, അതായത് മലപ്പുറത്തെക്കുറിച്ചുള്ള പരാമർശം, അതവർ തെറ്റാണ്, ഞാൻ പറഞ്ഞില്ല എന്നുകൊണ്ട് തിരുത്തിയല്ലോ, അതും ശരിയാണല്ലോ, പി ആർ അതും ശരിയാണല്ലോ. ആകെപ്പാടെ നമുക്ക് തല പെരുത്തിരിക്കുകയാണ്. മലയാളികൾക്ക് പത്രം വായിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് തലവേദന വരുന്ന അവസ്ഥയാണ്. ഒന്നും അങ്ങ് ചേരൂല. ഈ വഴി കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞ് പഴയ കളിയുണ്ടല്ലോ, അമ്മാതിരി പരിപാടിയാണ്. എവിടെയും ഒന്നും മുട്ടിക്കാൻ പറ്റൂല. അതിനെ തലയ്ക്ക് തീപിടിച്ച് കേരളം എന്ന തലക്കെട്ടിൽ വളരെ കൃത്യമായിട്ട് തന്നെ മാതൃഭൂമി പറഞ്ഞിട്ടുണ്ട്. ഇനി മുഖ്യമന്ത്രി പി ആർ വിവാദത്തിൽ മുഖ്യമന്ത്രിക്ക് പാർട്ടി കവചം എന്ന് ഇന്നലെ എം വി ഗോവിന്ദൻ മാഷും സംസ്ഥാന കമ്മിറ്റി സമ്മേളനത്തിന് ശേഷം പ്രസ് മീറ്റിൽ ഒപ്പമാണ്, മുഖ്യമന്ത്രിക്കൊപ്പമാണ് എന്ന നിലപാട് പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. മനോരമ മറ്റൊരു കാര്യം ചോദിക്കുകയാണ്, പറയൂ ആരാണ് പ്രതി, മലപ്പുറം പരാമർശത്തിൽ ആരാണ് പ്രതി എന്ന് ചോദിക്കുന്നു ഹിന്ദുവിലെ അഭിമുഖവുമായി ബന്ധപ്പെട്ട്. ഇനി അജിത് കുമാർ തെറിക്കും എന്നൊരു ലീഡ് വാർത്ത സിറാജ് ഇന്ന് പ്രധാന വാർത്ത നൽകുന്നുണ്ട്. എം ആർ അജിത് കുമാറിനെ ഇപ്പോൾ ഉടനെ സസ്പെൻഡ് ചെയ്യും എന്നുള്ളതാണ്. എ ഡി ജി പിക്ക് സസ്പെൻഷന് സാധ്യത എന്ന് മാതൃഭൂമിയും വാർത്ത നൽകുന്നുണ്ട്. ജനങ്ങൾക്ക് മുന്നിൽ സർക്കാരിന് ദോഷമുണ്ടാക്കും വിധം പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് എതിരായ സെൻട്രൽ വിജിലൻസ് മാനുവൽ പ്രകാരമാണ് നടപടിയെടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട വാർത്ത. ഇനി അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് പി വി അൻവർ ആരോപണം ഉന്നയിച്ചതിന് ശേഷം എ ഡി ജി പിക്കെതിരെ തലങ്ങും വിലങ്ങും അന്വേഷണം, ഏതൊക്കെ അന്വേഷണമാണെന്ന് മനോരമ അന്വേഷിക്കുന്നു. ഡി ജി പി റിപ്പോർട്ട് ഇന്ന് കൈമാറും എന്ന് കൂടി ഒരു വാർത്ത മനോരമ നൽകുന്നുണ്ട്, എ ഡി ജി പിക്കെതിരായ റിപ്പോർട്ട്. ഇനി മറ്റൊരു പ്രധാന സംഭവവികാസം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എ കെ ശശീന്ദ്രൻ വനം മന്ത്രിയെ മാറ്റണം എന്നിട്ട് എൻ സി പിയുടെ മറ്റൊരാളെ കെ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന നിർദ്ദേശം പി സി ചാക്കോയുടെ നേതൃത്വത്തിൽ എൻ സി പി മുന്നോട്ട് വെച്ചു. പക്ഷേ മുഖ്യമന്ത്രി ഇയാളെ മാറ്റി അയാളെ മന്ത്രിയാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് എൻ സി പിയുടെ പരാതി. അതുമായി ബന്ധപ്പെട്ട വാർത്ത, എന്തുകൊണ്ടാണ് മന്ത്രിയാക്കാത്തത് എന്ന സംശയം നമുക്ക് സ്വാഭാവികമായി ഉണ്ടാവില്ലോ. അത് സംബന്ധിച്ചൊരു കൗതുകവും ആകാംക്ഷയൊക്കെ ഉണ്ടാക്കുന്ന ഒരു വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ വിനയായത് pc chacko അൻവറിനെ കണ്ടതും എന്നതാണ്. അതായത് ഈ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാതിരിക്കാൻ മുഖ്യമന്ത്രിക്കൊരു കാരണമുണ്ട് എന്നാണ് മാതൃഭൂമി പറയുന്നത്. തോമസ് കെ തോമസിൻ്റെ രണ്ട് കാരണമുണ്ടെന്നാണ് മാതൃഭൂമി പറയുന്നത്. ഒന്ന്, തോമസ് കെ തോമസിൻ്റെ ബന്ധുവിൻ്റെ സ്വത്ത് തട്ടിയെടുക്കൽ പരാതി ഉണ്ട്, അത് മുഖ്യമന്ത്രിക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ഇനി അത് മുഖ്യ മന്ത്രിയായി കഴിഞ്ഞാൽ സർക്കാരിന് തലവേദനയാവും. തോമസ് കെ തോമസിനെതിരെ ഈ സ്വത്ത് തട്ടിയെടുക്കൽ പ്രശ്നമൊക്കെ ഇപ്പോൾ കാണുന്ന പോലെയല്ല, വലിയ വിവാദമായിരിക്കും. രണ്ടാമത്തേത്, ഈ അൻവറിനെ pc chacko കണ്ടു എന്നുള്ളതാണ്. പി വി അൻവറിൻ്റെ രാഷ്ട്രീയ നീക്കത്തിൻ്റെ ഒരു ഘട്ടത്തിൽ pc chacko അൻവറിനെ കണ്ടു എന്നും അൻവറിൻ്റെ സഹോദരനെയും കണ്ടു എന്നും ഇതിൻ്റെ തുടർച്ചയായി അൻവറിൻ്റെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ മുന്നോടിയായി തന്നെ pc chacko രണ്ട് എം എൽ എമാരുമായി കോൺഗ്രസിലേക്ക് യു ഡി എഫിലേക്ക് പോകാനുള്ള ആലോചനയുണ്ട് എന്നുമുള്ള വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ pc chacko ഒരു M L A P V Anvar ആയിരിക്കും, ഒരു M L A Thomas K Thomas ആണോ എന്നുള്ളതാണ് മുഖ്യമന്ത്രിക്ക് മുന്നിലുള്ള സംശയം എന്നാണ് മാതൃഭൂമി പറയുന്ന ഒരു വാർത്ത. അങ്ങനെ അതുകൊണ്ട് പി സി ചാക്കോയുടെ നിർദ്ദേശം മുഖ്യമന്ത്രി കേൾക്കാത്തതാണ്. തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനം കൊടുത്താലും ഇല്ലെങ്കിലും മൊത്തത്തിൽ അലമ്പാവും എന്ന് മുഖ്യമന്ത്രിക്ക് അറിയാമായിരിക്കാം എന്നുള്ളതാണ് പറയുന്ന കാര്യം. മൂന്ന് ദിവസത്തിനകം മന്ത്രിയാക്കണം, ഇല്ലെങ്കിൽ തുറന്നടിക്കും എന്ന് തോമസ് കെ തോമസ് പറഞ്ഞത് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. മന്ത്രി മാറ്റം പവാറിനെ ഇടപെടുവിക്കാൻ pc chacko എന്ന് മനോരമ വാർത്ത നൽകുന്നു. ഇനി ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടൻ വന്നേക്കും എന്നൊരു വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മൂന്ന് മണ്ഡലങ്ങളിൽ വയനാട് ലോക്സഭ, പാലക്കാടും നിയമസഭ, അതുപോലെ കെ രാധാകൃഷ്ണൻ രാജിവെച്ച ചേലക്കര നിയമസഭ മണ്ഡലങ്ങളിൽ മൂന്നിടത്ത് ഉപതെരഞ്ഞെടുപ്പ് വരാനുണ്ട്. ഇനിയിപ്പോൾ പി വി അൻവർ പാർട്ടി പ്രഖ്യാപിക്കുമ്പം രാജിവെക്കുമോ എന്നും നമുക്കറിയില്ല, രാജിവെക്കാൻ സാധ്യതയില്ല. കാരണം എൽ ഡി എഫിൻ്റെ വോട്ട് നേടി എം എൽ എ ആയ ആളാണ്. ഇപ്പോൾ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരെ നിൽക്കുമ്പോണ്ടാകുന്ന പ്രതിസന്ധിയുണ്ട്. അദ്ദേഹം യു ഡി എഫിന് ഒപ്പം എന്ന് പറഞ്ഞിട്ടില്ല. ഈ എം എൽ എ സ്ഥാനം വുമായി ബന്ധപ്പെട്ടൊരു പ്രതിസന്ധി ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ യു ഡി എഫ് പാളയത്തിലേക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ള സാഹചര്യം ഉണ്ടായതുകൊണ്ട് അത് ചാൻസ് ഇല്ല. ഈ മൂന്ന് മണ്ഡലത്തിലേക്കും ഉപതെരഞ്ഞെടുപ്പാണ് ഉള്ളത്. മറ്റൊന്ന് പ്രധാനപ്പെട്ടൊരു വാർത്തയുണ്ട്. സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ തട്ടിയ കോൺഗ്രസ് സംഘടനാ നേതാവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നൊരു വാർത്ത. അത് ദേശാഭിമാനി മാത്രമേ റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. വെറും നേതാവല്ല, കോൺഗ്രസിൻ്റെ കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നു ഈ ചങ്ങായി കെ കെ ശ്രീലാൽ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ സർക്കാർ ഈ ജോലി തരാമെന്ന് പറഞ്ഞിട്ട് പി എസ് സി തട്ടിപ്പ് എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി സാധനമാണ്. പക്ഷേ ഈ നേരത്തെ നമ്മൾ നിലവിൽ വിവാദമായ ഒരു പി എസ് സി തട്ടിപ്പുണ്ടല്ലോ, സമാനമായ നിലയിൽ ജോലി തരാം എന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം തട്ടിയെടുത്തു. ആരും സർക്കാർ ജോലി തരാം എന്ന് പറഞ്ഞ് പൈസ കൊടുക്കരുത്. ഇവിടെ പി എസ് സിയും സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അത് പ്രകാരമാണ് ഇമാതിരി നിയമനങ്ങളൊക്കെ നടക്കുന്നത്. ഇമാതിരി തട്ടിപ്പുകാർ പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം സർക്കാർ ജോലി പൈസ കൊടുത്താൽ കിട്ടില്ല എന്നുള്ള കാര്യം. സർക്കാർ സംവിധാനത്തിൽ ചിലപ്പോൾ ആരെങ്കിലും കോൺട്രാക്ട് നിയമനങ്ങളൊക്കെ പൈസ വാങ്ങിച്ച് ചെയ്യുന്നുണ്ടാവും. മറ്റ് പി എസ് സി നിയമനങ്ങളിൽ പൈസ കൊടുത്ത് ജോലി കിട്ടാനുള്ള യാതൊരു സാധ്യതയും കേരളത്തിൽ നിലവിലില്ല. മാത്രമല്ല, ഇങ്ങനെയുള്ള മുതിർന്ന ആളുകൾ ഒരു സർക്കാരിൻ്റെ, ഇപ്പോൾ കോൺഗ്രസ്സാണ് ഭരിക്കുന്നതെങ്കിൽ അവരുടെ പ്രധാന സ്വാധീന കേന്ദ്രമാണ് അദ്ദേഹം. ഒരു അവരുടെ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ്റെ ഒന്നാമത്തെ നേതാവായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരാളാണ് ഇങ്ങനെയുള്ള തട്ടിപ്പ് നടത്തിയത്. കോൺഗ്രസിൻ്റെ നേതാവായതുകൊണ്ടാണോ നമുക്കറിയില്ല, പത്രങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ട് കാണുന്നില്ല കാര്യമായിട്ട്. വലിയ ഗൗരവമുള്ള പ്രശ്നമാണ്. ഇനി അത്തരം നീക്കങ്ങൾ മറ്റൊരാൾ നടത്തുമ്പോൾ തന്നെ ജാഗ്രതയോടെ നമ്മൾ സമീപിക്കണം എന്നുള്ളതാണ് ഈ വാർത്ത നമുക്ക് തരുന്ന പാഠം. ജോലി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ പി എസ് സി ലിസ്റ്റിലൊക്കെ പേര് വന്ന് അവിടെ നിന്നും പൈസ വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ആളുകളുണ്ടെങ്കിൽ പൈസ കൊടുക്കരുത്. അങ്ങനെയുള്ള പൈസ കൊടുത്താൽ പി എസ് സി വഴി ജോലി കിട്ടൂല എന്നുള്ളത് ഇവിടുത്തെ ഒരു യാഥാർത്ഥ്യമാണ്. അല്ലാതെ പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയിട്ട് അല്ലെങ്കിൽ എന്താ നോക്കി എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റ് വരാം, അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള തട്ടിപ്പുകൾ നമുക്ക് നടത്താനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ ജോലി കിട്ടാൻ പൈസ കൊടുത്താലുള്ള സംവിധാനമില്ല. ഇതൊരു സിസ്റ്റമാണല്ലോ. ആദ്യം റിട്ടേൺ ടെസ്റ്റ് എഴുതുന്നു, ഇൻ്റർവ്യൂ എഴുതുന്നു, ലിസ്റ്റ് ഇടുന്നു. ആ ലിസ്റ്റിൽ നിന്ന് വെയിറ്റേജ് മാർക്കിലൊക്കെ ചിലപ്പോൾ നമുക്ക് സ്പോർട്സ് വഴിയുള്ള വെയിറ്റേജ് മാർക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉള്ള ലൊക്കാലിറ്റിയുടെയോ അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ടെന്നല്ലാതെ വേറെ ക്രമക്കേടുകൾക്കുള്ള അല്ലെങ്കിൽ ഒരാളെ തിരികെ കയറ്റി ജോലി പി എസ് സി വഴി നേടിക്കൊടുക്കാൻ പറ്റില്ല. പിന്നെയുള്ളത് കോൺട്രാക്ട് നിയമനങ്ങളാണ്. അവിടെയൊക്കെ ചിലപ്പം സംഘടനയോ ഒക്കെ പറഞ്ഞ് നിയമനം നടത്തുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ മറ്റ് തരത്തിൽ ഈ കോൺട്രാക്ട് നിയമനങ്ങളെ സ്ഥിരപ്പെടുത്തുന്ന പരിപാടികളും ഉണ്ട്. അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ ഇത് നടക്കും. ഇവിടെ മറ്റ് പി എസ് സി നിയമനങ്ങളിൽ അങ്ങനെ ഇല്ല എന്നാണ് ഈ കുറച്ച് കാലത്തേക്കുള്ള എൻ്റെ അറിവ്. അത് ഏത് സർക്കാരായാലും അതിനൊക്കെ പരിമിതിയുണ്ട്, അങ്ങനെ നടത്താൻ പറ്റില്ല. അത് അല്ലാതെ ഈ സർക്കാരായതുകൊണ്ട് മാത്രമല്ല, കേരളത്തിലെ പി എസ് സി സംവിധാനം അങ്ങനെയല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പൈസ കൊടുക്കരുത്. മറ്റൊന്ന് സ്പോർട്സ് വാർത്തയാണ്. വനിതാ ലോകകപ്പിൽ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ തോറ്റു. ഇന്ത്യയെ അമ്പത്തിരണ്ട് റൺസിന് തോൽപ്പിച്ച് ന്യൂസിലാൻഡ്. തുടക്കം പാളി എന്ന് മാതൃഭൂമിയും കിവി കൊത്തി എന്ന് മനോരമയും കായികം പേജിൽ ലീഡ് തലക്കെട്ട് നൽകുന്നു. ഇന്നത്തെ readers advocate അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.